lailantepatham പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന ഖൈസ് പോലെ ഞാൻ ലൈലയെ തേടുന്ന ഖൈസ് പോലെ. lailantepatham lailantepatham പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന ഖൈസ് പോലെ ഞാൻ ലൈലയെ തേടുന്ന ഖൈസ് പോലെ.
ഇത്രയും വൈറലായിട്ടുള്ള ആ ഒരു പാട്ട് പാടിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അതിൻ്റെ സംവിധായകനും അതുപോലെ തന്നെ എഴുത്തുകാർ അല്ല എഴുത്തുകാർ അതിൻ്റെ എഴുത്തുകാരനും അതുപോലെ തന്നെ അതിൻ്റെ ഗായകനുമാണ് എൻ്റെ കൂടെ ഉള്ളത്. നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പാട്ടിൻ്റെ ഉടമയാണ് എൻ്റെ കൂടെ ഉള്ളത്, ജാഫർ ബിൻ കാസിം, അത് പിന്നെ അജാസ്, രണ്ടുപേരും പേരാമ്പ്ര, അതുപോലെ തന്നെ കീപ്പയൂര്.
അജാസ് കീപ്പർ. അതെ
ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ഈ സോങ് നിങ്ങൾ ഏറ്റെടുത്തതിൽ, അതുപോലെ തന്നെ സ്വീകരിച്ചതിൽ.
അതെ, സ്വീകരിച്ചതിൽ ഇപ്പോൾ എഴുത്തായാലും സംഗീതമായാലും ആലാപനമായാലും ഒരുപാട് ജനങ്ങളിൽ എത്തിയതിൽ, അവർ സ്വീകരിച്ചതിൽ, നല്ല നല്ല അഭിപ്രായം പറയുന്നതിൽ കേൾക്കുന്നവർ ഒരുപാട് സന്തോഷം.
അതെ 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 അതെ. ഇപ്പൊ തന്നെ മാനുക്ക് തന്നെ വന്ന് പറഞ്ഞ ആ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ പാട്ട് കേട്ട് ഉറങ്ങാൻ ഉറങ്ങാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടു.
താരാട്ടായിട്ട് പാടുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
സന്തോഷമുണ്ട്. അതെ,
അതുപോലെ മാനുക്ക ഇവിടെ വന്നതിലും നമ്മളോട് പരിചയപ്പെട്ടതിലും സംസാരിച്ചതിലൊക്കെ അതിലേറെ സന്തോഷം.
സന്തോഷം. അതെ,
ഈ കൂട്ടത്തിൽ പറയാണ്, നമ്മുടെ ഈ പാട്ടിൻ്റെ വിഷ്വൽ ഉടനെ റിലീസാവുന്നുണ്ട്. അതേപോലെ റബി ലെവൽ പന്ത്രണ്ടിന് നബി, അതെ നബീൻ്റെ നബിയുടെ മദ്ഹ് ഗാനം അതും വരുന്നുണ്ട്.
നമ്മളെ പുതിയ സോങ്ങിന്റെ റിലീസിങ് കൂടെ. അതെ അതെ,
ഈ ഗാനങ്ങളൊക്കെ സ്വീകരിച്ച പോലെ ഞങ്ങളുടെ പുതിയ ഗാനം സ്വീകരിക്കാനും അതുപോലെ മുമ്പ് ഞങ്ങൾ ചെയ്തു വെച്ച ഗാനങ്ങളൊക്കെ കേൾക്കുക, അതിനഭിപ്രായങ്ങൾ അറിയിക്കുക.
നമ്മളെ ചാനൽ ഓൾറെഡി ഉണ്ട് നിങ്ങൾക്ക്.
ഇപ്പോൾ നോർമലി ആളുകൾ കാണാത്തത് കൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെ ഒരു ചാനൽ ഉള്ളതൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ആളുകൾ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ കൂടി കേട്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പോരായ്മകളുണ്ടാവുമല്ലോ, പോരായ്മകളുണ്ടെങ്കിൽ അതറിയിക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതറിയിക്കുക. അതൊക്കെ തന്നെ പ്രേക്ഷകരോട് മെയിനായിട്ട് പറയാനുള്ളത്. ഏതാണ്
ജാഫർ ജാഫർ ചെറുപ്പത്തിലെ പാട്ടുകാരൻ തന്നെയാണോ അതോ പാട്ടിന്റെ പിന്നിലുണ്ടോ?
ആ
അതെ, പാട്ട് നമ്മള് ചെറുപ്പത്തിലേ പാടും.
ആ, ഒരു രക്തത്തിൽ ലയിച്ചതാണ് അല്ലേ?
അതെ,
ഒരു കലയാണ്.
പാടും, വീട്ടിൽ നിന്ന് മാത്രം പാടും.
ആ ആ ആ പിന്നെ നിങ്ങളാണോ ശരിക്കും പുറത്തു കൊണ്ടുവരുന്നത്? അങ്ങനെയൊന്നല്ല അല്ലേ?
ഇല്ല, അങ്ങനല്ല, നമ്മള് പാടലുണ്ട്.
അങ്ങനെ ചോദിച്ചാലും
ആ
നമ്മള് സ്റ്റേജ് നമ്മളെ ചെറിയ ചെറിയ സ്റ്റേജും പരിപാടികളായിട്ട് ഇങ്ങനെ പോകാറുണ്ട്.
ആ കല്യാണത്തിന് ഇതൊക്കെ പോകുമ്പോ ആ ആ ആ
ആ, അങ്ങനെയൊക്കെ പാടും. പിന്നെ സ്കൂൾ കലോത്സവം അങ്ങനെയൊക്കെ പാടും.
ആ പക്ഷെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവോ ഞാനിങ്ങനെ വൈറലാവുന്നൊക്കെ? ആ ഉണ്ടായിരുന്നു.
വൈറലാവുന്നല്ല, പക്ഷെ ഇങ്ങനെ ഒരു ആഗ്രഹം മുമ്പേ ഉണ്ടായിരുന്നു. അത് ചാനലില് നല്ല ഒരു അത്യാവശ്യം പാടണം എന്നുള്ളൊരു ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ ശരിക്കും ഈ പാട്ട് എത്ര എത്ര ആയിട്ടുണ്ട് ഇപ്പൊ ശരിക്കും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുറത്തിറങ്ങിയിട്ട്? ശരിക്കും ഒരു മാസമാണുള്ളൂ.
ആ, ഒരു മാസം. അതെ.
അതിനിടക്കാണ് ഇപ്പൊ ഇത്രയും ഓളുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്.
അതെ അതെ.
ആ, ഇതിന് പിന്നിൽ എന്താ പറയാ, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലേ ഈ ഒരു പാട്ട് ഇത്രത്തോളമായി കിട്ടാൻ?
ഓ, ഒന്നര വർഷത്തെ പരിശ്രമമാണ്.
ഒന്നര വർഷം കൊണ്ട്.
ഒന്നര വർഷം, അതെ.
അതെ,
ആ
അത് എഴുതി മ്യൂസിക് ചെയ്ത് കമ്പോസിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ ഒന്നര വർഷം എടുത്തു.
ഉം ഇറങ്ങാം. ആ ആ ആ അത് ഏത് ചാനലിൽ ഔട്ട് ചെയ്തിട്ടുള്ളത്? നിങ്ങളെ പേജിൽ തന്നെ?
ന- നമ്മുടെ എ ജെ മ്യൂസിക് എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിൽ.
ആ, ചാനലിൽ തന്നെയാണ്.
അതെ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, Bullet Manu. ഞാനിപ്പോൾ ഉള്ളത് പേരാമ്പ്ര മോരിക്കുത്തി എന്ന സ്ഥലത്താണ്. നമ്മളൊക്കെ പാട്ട് ആസ്വദിക്കുന്നവരാണ്, കേൾക്കുന്നവരാണ്. പക്ഷെ ഈ ഒരു സമയത്ത് ഇത്രത്തോളം ഒരു ഒരു പ്രണയഗാനം തന്നെ പറയാല്ലേ, ആ ലൈല മജ്നുവിന്റെ മജ്നുവിന്റെ കഥകള് വരികളാക്കി ആലാപനം ചെയ്ത് ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുള്ള രണ്ടാളുകളാണ് എൻ്റെ കൂടെ ഉള്ളത്.
പ്രണയഗാനം. ഏ, വരികൾ ഞാനാണ്, അജാസ്.
പിന്നെ ഇതിന്റെ വരികൾ എഴുതിയിട്ടുള്ളത് ആ അജാസ്.
അജാസ്.
അതെ.
പിന്നെ അതിന് മ്യൂസിക്കും സംഗീ പിന്നെ അതിന് സംഗീതം നൽകിയിട്ടുള്ളത് ജാഫർ അല്ലേ?
ജാഫർ. അതെ.
വളരെ മനോഹരമായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന പലരും ഒന്നുകിൽ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടാവും, ഇല്ലേ നിങ്ങൾ റീലാക്കിയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒരു പക്ഷേ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കേൾക്കുന്നവരുണ്ടാവും. ആരാണ് നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റുകൾക്ക് അറിയിക്കുക. പിന്നെ ഒരുപാട് ആളുകൾ ഇന്നും എന്താ പറയുക, റീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലൊക്കെ നമ്മളൊക്കെ സംഗീതം ആസ്വദിക്കുന്നവരാണ് കേട്ടോ. പക്ഷെ എത്രയും മനോഹരമായിട്ടുള്ള വരികൾ എഴുതാനും പാടാൻ സാധിച്ചതും അതുപോലെ തന്നെ അവരെ തേടി പിടിക്കലൊക്കെ രണ്ട് ദിവസമായിരുന്നു ഞാൻ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല സുഖം, സുഖമായിട്ട്.
സുഖമായിട്ട് പോണ്. സത്യത്തിൽ സംഗീതത്തിൽ തന്നെയാണുള്ളത്,
അതെ.
പാട്ട് തന്നെയാണ് മെയിന്.
ആ പാട്ട്.
ആ ആ പിന്നെ പുറത്തായിരുന്നു ശരിക്കും, പ്രവാസികളായിരുന്നു അല്ലേ?
പ്രവാസികളായിരുന്നു ഞങ്ങൾ രണ്ടുപേരും, ഖത്തറിലായിരുന്നു.
ആ, ഖത്തറിലായിരുന്നു. ആ ആ പിന്നെ ഇതിന് മുന്നേ ഒരുപാട് ആൽബങ്ങൾ പാട്ടുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്.
മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആ,
അതെ, ഇപ്പോൾ പന്ത്രണ്ടോളം ആൽബങ്ങൾ ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞു.
രണ്ടായിരത്തി ഇപ്പം ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ടോളം.
ആ
അതെ.
ആ, അത് ഈ അജയ് മ്യൂസിക്കിൽ തന്നെയാണ് അല്ലേ?
എ ജെ മ്യൂസിക്.
അതെ അതെ.
ആ ആ ആ ആ പിന്നെ ഈ പാട്ടിന്റെ ഫീൽഡിലേക്ക് വരുന്നതോ? ജാഫർ കുറെ കാലമായി പാട്ടൊക്കെ തുടങ്ങിയിട്ട്.
ആ, നമ്മൾ പാട്ട് ഓൾറെഡി പാടും.
ആ,
പക്ഷെ നമ്മളിത് തുടങ്ങുന്നത് ഒരു മൂന്ന് വർഷം മുന്നേ ആയിരിക്കും അല്ലേ?
ആ, മൂന്ന് വർഷം.
മൂന്ന് വർഷം മുന്നേ നമ്മൾ റൂമിലുള്ള സമയത്ത്,
നിങ്ങളെല്ലാം ഒരു കോമ്പോ ആണോ?
അതെ,
അതെ.
ആ ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വരി എഴുതും, നമ്മളത് ഇരുന്ന് പാടും, അതിന് മ്യൂസിക് കണ്ടുപിടിക്കും, അപ്പോൾ അത് ചെയ്യും.
ഉം ആ ആ ആ സ്റ്റുഡിയോടെ
അങ്ങനെ ജേണി ഇങ്ങനെ പോകും. സ്റ്റുഡിയോ അല്ല, സ്റ്റുഡിയോ ആയിട്ടല്ല, നമ്മൾ റൂമിൽ തന്നെ ചെയ്യാണ് ചെയ്യാണ്.
റൂമിലിരുന്ന് ചെയ്യും ചെയ്യും.
അല്ലേ?
ആ.
അപ്പൊ ഈ പാട്ടും സ്റ്റുഡിയോ വർക്ക് ഇല്ലാതെ ചെയ്ത്
അല്ലല്ല, ഇത് ലാസ്റ്റ് നമ്മൾ സ്റ്റുഡിയോയിലേക്ക്
അല്ലല്ല, ആ,
ആ ലാസ്റ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് പാടും.
എത്തും. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ റൂമിലൊക്കെ ഇരുന്ന് ചെയ്യും അങ്ങനെ.
ആ ആ ആ അത് ഇങ്ങനെയാണ്, അതിങ്ങനെ അതിങ്ങനെ
അതെ
അതെ.
പോയാലെന്നൊക്കെ ചർച്ച ചെയ്തിട്ടില്ലേ?
അതെ അതെ അതെ
നമ്മള് പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് നമ്മളൊക്കെ ഈ പാട്ട് കേൾക്കുന്നവരാണ്. പാട്ട് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും. നമ്മളിപ്പോ പിന്നെ ഒരുപാട് സംഗീത സംവിധാ സംഗീത സംവിധായകന്മാരെ എഴുത്തുകാരെയൊക്കെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കഥകളാണെങ്കിലും കവിതകളാണെങ്കിലും പാട്ടുകളാണെങ്കിലും. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള എഫേർട്ട് അല്ലേ ആരും ചിലപ്പോൾ ചിന്തിക്കാറുണ്ടാവില്ല.
അതെ അതെ
അതെ,
എത്രത്തോളം കഷ്ടപ്പെട്ട് തല പുണ്ണാക്കിയിട്ടെന്നറിയില്ല നമ്മള്.
ചിരിച്ച രസം.
ഏ ആ തല പുണ്ണാക്കി ആലോചിച്ചെടുത്ത് വരികളുടെ മാറ്റം വരുത്തിയിട്ട് അക്ഷരങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ട് അതിന്റെ താളത്തിന് മാറ്റം വരുത്തിയിട്ടൊക്കെയാണ് നമ്മളെ മുന്നേക്ക് എത്തുന്നത്.
ആ,
പക്ഷെ അപ്പൊ ഒരു ഒന്നര വർഷത്തോളം തന്നെ പല സമയങ്ങളിലായിട്ടാവും ചിലപ്പോ ഇതിങ്ങനെ
അതെ അതെ.
അതെ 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 അതെ
ഓരോ ചർച്ചകൾ അല്ലേ? ആ ഉം
നമ്മളിരുന്നപ്പോൾ പിന്നെ ഈ ഒരു തോട്ട് വന്നു.
ആ
തോട്ട് വന്നപ്പോൾ രണ്ട് വരി ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം
പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എഴുതാൻ കുറേ ടൈം എടുത്തു.
എടുത്തിട്ടുണ്ട്.
അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ ബുക്കടക്കം വാങ്ങി കംപ്ലീറ്റ് ചെയ്യാൻ വായിച്ചിട്ടുണ്ട്.
അതെ.
അങ്ങനെ പിന്നെ വീണ്ടും വരികൾ എഴുതും നമ്മൾ വീണ്ടും വരികൾ.
അതെ അതെ. ലൈലാ മജ്നുവിനെ ചിലപ്പോ എന്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ലൈലാ മജ്നുവിന്റെ കഥകൾ വായിച്ചിട്ടുണ്ടാവും, അതിന്റെ സീരിയല് കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ള ഒരു പ്രണയ കഥ തന്നെയാണ്, പ്രണയ കാവ്യങ്ങളാണ് ലൈലാ മജ്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രത്തോളം പ്രണയത്തിന്റെ ആഗാധതയിലുള്ള ഒരു കഥകളൊന്നും വേറെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം ഈ ലൈലാ മജ്നുവിന്റെ അങ്ങനത്തെ.
അതെ, ഭയങ്കര ഓളം സൃഷ്ടിച്ചൊരു കഥയാണ്.
ആ അതെ അതെ അതെ. ഞാനിപ്പോ തുടക്കത്തിൽ എന്നോട് വന്നപ്പോ പറഞ്ഞൊരു കാര്യം, അതായത് ലൈല നടന്നു പോണ പാദങ്ങളുടെ മൺ മണലിലൂടെ നടന്നു പോകുമ്പോ ഇവരെ തടങ്കലിലാക്കണ ഒരു കഥയൊക്കെ ഉണ്ടല്ലേ അല്ലേ?
ആ, അതുണ്ട്.
അതെ, അതിന് ഉള്ള പ്രണയം പിടിച്ചതിന് ശേഷം ലൈല വീട്ടു
ആ ആ തടങ്കലിലാക്കാണ്.
ഇറങ്ങും,
തടങ്കലാകുന്നു,
ആ പിന്നെ ലൈലനെ തെരഞ്ഞിട്ട് മജ്നു നടക്കുകയാണ്.
നടക്കാം.
മജ്നു പോകുന്നതാണ്.
ആ ആ ആ
ആ വീടിന്റെ ചുമരുകൾ ചുംബിച്ചിട്ടുണ്ട് എന്നുള്ള അതൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ. ആ ഈ മണ്ണുകൾ കൂട്ടിയിട്ട്
ആ
ആ മണ്ണ്.
കൊണ്ടുപോയിട്ട് ലൈലന്റെ പാദം പതിഞ്ഞ മണ്ണ് കൊണ്ടുപോയിട്ട് എടുത്തു വെക്കാന്നില്ല.
അതെ.
അങ്ങനെയൊക്കെ ഞാനും ഞാൻ മുഴുവനായിട്ട് ഞാൻ വായിച്ചിട്ടില്ല, പലരും വായിച്ചിട്ടുണ്ടാവും.
ആ കേട്ടിട്ടുണ്ട്.
ഈ സമയത്ത് ഈ പാട്ട് കേൾക്കുന്ന ആളുകൾ ഒരുപാട് പ്രണയിതാക്കളൊക്കെ ഉണ്ടാവും. എന്തായാലും എന്തായിക്കോട്ടെ, പക്ഷെ ഈ പാട്ട് ഞാൻ പറഞ്ഞത് എത്രത്തോളം മോളെ സൃഷ്ടിക്കാൻ പറ്റുന്നുള്ളൂ അതിലൊക്കെ ഒരുപാട് അഭിനന്ദ എന്താ പറയാ ഒരു അഭിമാനം ഉണ്ട് അല്ലേ
സന്തോ- അത്
ഉം.
ശരിക്കും നാട്ടിലൊക്കെ ഒരു
സന്തോഷം.
തീർച്ചയായും.
അല്ലേ?
സന്തോഷം.
ആ ആ ആ എല്ലാവർക്കും ഒരു സമയമുണ്ടെന്ന് പറഞ്ഞാൽ ഇവര് പല പാട്ടുകളും പാടിയിട്ടുണ്ടാവും, ജനങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇത്രത്തോളം കേരളത്തെ മലയാളക്കരയെ എന്താ പറയാ ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റിയിട്ടുള്ള പാട്ട് പ്രണയകാവ്യം എന്ന് പറഞ്ഞത് ഇപ്പൊ ലൈല മജ്നു തന്നെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അതെ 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 അതെ, സന്തോഷം.
വളരെ സന്തോഷമുണ്ടല്ലേ അത് പറയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ.
അതെ അതെ അതെ.
പിന്നെ മറ്റുള്ള പാട്ടുകളൊക്കെ ഏതൊക്കെ പ്രണയകാവ്യങ്ങളിലെ പെട്ട ഒരു പാട്ട് തന്നെയാണോ അതോ മറ്റു മതഹ പാട്ടുകളാണോ പാടിയിട്ടുള്ളത് ആദ്യമൊക്കെ?
ബാഗ്ദാദി എന്ന് പറഞ്ഞ ഒരാൽബാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സൂഫി ആൽബാണ്.
ഉം ഉം ഉം
പിന്നെ അതിൻ്റെ ബാക്കിയായിട്ട് ബാഗ്ദാദി ടു എന്ന് പറഞ്ഞു വന്നു, ബാഗ്ദാദി ത്രീ എന്ന് പറഞ്ഞു വന്നു.
ആ ഉം
പിന്നെ ഹുവ നസിർ, ഇഷ്കേദിൽ, നൂറെ കൽബ്, പിന്നെ ഖദീജ ബീബിയെക്കുറിച്ച് ബീവി ഖദീജ എന്ന് പറഞ്ഞ പാട്ട് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ ലാസ്റ്റ്
ഉം.
ഇത് പിന്നെ നമ്മളെ സ്നേഹിതനായിട്ടുള്ള സാബിത്തില്ലേ?
സാബിത്
അതെ.
ആ സാബിത്ത്, ആ സാബിത്ത് സഫാരി നമ്മളെ ഫ്രണ്ടാണ്.
സാബിത് സഫാരി.
നമ്മളൊരു പിന്നെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് സാബിത്തായിട്ട് കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഇന്ന ആളാന്ന് അറിഞ്ഞത്. പിന്നെ നമ്മൾ മറ്റേ ജെമിനിനോടൊക്കെ ചോദിച്ചു ആരാത് പാടിയിട്ടുള്ളത്. അപ്പം ജെമിനി പറഞ്ഞാണ് എന്റെ ആളാന്നുള്ളത്.
<laughs>
പക്ഷെ ഞാൻ സത്യത്തിലൊരു കാര്യം പറയാം, ഞാൻ കണ്ണൂരാണ് വിചാരിച്ചിട്ട്.
വിചാരിച്ചത്.
ആ
ആ
ആ ആ ആ.
പക്ഷെ ഇങ്ങനെ പേരാമ്പ്രയാണെന്നുള്ളത് പിന്നെ നിങ്ങൾ കോഴിക്കോടാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നല്ല കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്.
ആ.
ഉം.
ഏതായാലും വളരെയധികം സന്തോഷം കേട്ടോ കാണാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് വെക്കണവരുണ്ട്, കുട്ടികൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഈ പാട്ട് വെക്കുന്നവരുണ്ട് അല്ലേ? എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇല്ല, സന്തോഷം, വളരെ സന്തോഷം.
അതൊക്കെ
ഏ
അതൊക്കെ കേൾക്കുന്നത് ഒരുപാട് സന്തോഷം.
ഇതൊക്കെ ഒരു ആ തീർച്ചയായിട്ടും ഭയങ്കര ആനന്ദമാണ് അല്ലേ?
അതെ,
നമ്മൾ കാരണം മറ്റുള്ളവർ മനസ്സിനൊരു കുളിർമയേകാൻ പറ്റുന്നുണ്ടെന്നും അല്ലെങ്കിൽ അവർക്കതൊരു ഓർമ്മയായിട്ട് കൊണ്ടുനടക്കാനോ അല്ലെങ്കിൽ ആവർത്തിച്ച് കേൾക്കാൻ പറ്റുന്നെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സ്വരം മാധുര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ വളരെയധികം ഒരു കഴിവുള്ള കാര്യം തന്നെയാണ്. ആ കഴിവ് പാട്ട് നല്ലതാണ്, വരികൾ നല്ലതാണ്, ഓക്കെ, പക്ഷെ ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ആ, സ്വീകരിക്കാനുള്ളത്.
സ്വീകരിക്കുക എന്നുള്ളതാണ്.
അതാണ് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഏത് കാര്യത്തിനും സോഷ്യൽ മീഡിയൻ്റെ ഒരു പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഒരു ഉയർച്ച എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ ഒരു വിജയം എന്ന് പറഞ്ഞത് പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായ സുമനസ്സുകളായിട്ടുള്ള ആളുകളാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളതിൽ പിന്നെ ഇരിക്കുമ്പോൾ നിങ്ങളത് ആസ്വദിക്കാൻ പറ്റുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാൻ സാധിക്കുക. ഓക്കെ.